ഇൻസ്റ്റാഗ്രാമിലൂടെ വിവാഹത്തോട് സമാനമായ ചിത്രങ്ങൾ പങ്കുവച്ചാണ് മേഘയും സൽമാനുളും കുറച്ച് നാളുകൾക്ക് മുമ്പ് എത്തിയത്. സീരിയലിലെ ഏതോ ഭാഗമാണെന്ന് എല്ലാവരും തെറ്റിദ്ധരിച്ചെങ്കിലും ഇനി മുതൽ മിസ്റ്റർ ആൻഡ് മിസ്സസ് ആയെന്ന് ഇരുവരും വ്യക്തമാക്കി. പ്രണയവിവാഹമായതിൻ്റെ പേരിൽ വീട്ടുകാരിൽ നിന്നും ചില എതിർപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അതിനാൽ സുഹൃത്തുക്കളുടെ സാന്നിധ്യത്തിൽ രജിസ്റ്റർ വിവാഹം കഴിക്കുകയായിരുന്നുവെന്നും താരദമ്പതിമാർ വെളിപ്പെടുത്തിയിരുന്നു. ശേഷം പല അഭിമുഖങ്ങളിലൂടെയും തങ്ങളുടെ പ്രണയകഥയും വിവാഹത്തിലേക്ക് പെട്ടെന്നെത്താനുള്ള കാരണത്തെ പറ്റിയുമൊക്കെ ഇരുവരും സംസാരിച്ചു. മാത്രമല്ല, യൂട്യൂബിൽ പുതിയൊരു ചാനൽ തുടങ്ങുകയും തങ്ങളുടെ വിശേഷങ്ങൾ ഓരോന്നായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ജീവിതത്തിൽ വലിയൊരു സർപ്രൈസ് സംഭവിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാണ് ഇവർ എത്തിയിരിക്കുന്നത്. ഇത് ഭയങ്കര ചെറിയ വീഡിയോ ആയിരിക്കും, കാരണം വലിയൊരു സർപ്രൈസ് ന്യൂസ് വരുന്നുണ്ടെന്ന് പറയാനുള്ള ചെറിയ സർപ്രൈസ് വീഡിയോ ആണ്. ഞങ്ങൾ ഒരുപാട് കാത്തുനിന്ന നിമിഷമാണിത്. നിങ്ങളോടൊരു വീഡിയോ ചെയ്ത് അറിയിക്കണമെന്ന് തോന്നി. ഈ ഒരു സർപ്രൈസിന് വേണ്ടി ഞങ്ങളും ഭയങ്കരമായി കാത്തിരിക്കുകയായിരുന്നു. ബാക്കി ഡീറ്റെയിൽസൊക്കെ എന്താണെന്ന് ഞങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അതറിയാൻ വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സർപ്രൈസ് ഞങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒന്നുകൂടിയാണ്. ഭയങ്കര ആകാംക്ഷ ഉള്ളതുകൊണ്ട് നിങ്ങളോട് പറയണമെന്ന് ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലാം സെറ്റായതിനു ശേഷം പറയാമെന്ന് ഇപ്പോൾ വിചാരിക്കുന്നു. അധികം വൈകാതെ തന്നെ നമുക്ക് വീണ്ടും കാണാമെന്ന് പറഞ്ഞാണ് മേഘയും സൽമാനുളും ഒരു വീഡിയോ ഷെയർ ചെയ്തത്. അതേസമയം മേഘ ഗർഭിണിയാണോ എന്നും കുഞ്ഞുവാവ വരാൻ പോകുന്ന വിശേഷമായിരിക്കും ഇവർക്ക് പറയാനുള്ളതെന്നും തുടങ്ങി നിരവധി അഭിപ്രായങ്ങളും ഉയർന്നു വരികയാണ്. വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ഇവരുടെ ജീവിതം മാറി മറിയുമെന്ന് പറഞ്ഞാൽ അതാണെന്നും തുടങ്ങി നിരവധി അഭ്യൂഹങ്ങളും ഉയർന്നു വരുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്.